അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub സഹായ സംഘം നിലമേൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. ഇന്ന് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ നൂറ്റി പതിനൊന്ന് നൂറ്റി പന്ത്രണ്ട് ആയത്തുകളാണ് ഇന്നിവിടെ വിശദീകരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലൂ ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസ്വാറാ തിൽക അമാനിയുഹും ഖുൽ ഹാതൂ ബുർഹാനകും ഇൻ കുൻതും സ്വാദിഖീൻ. ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ ഫലഹു അജ്റുഹു ഇൻദ റബ്ബിഹി വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വഖാലൂ ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറാ. അള്ളാഹു പറയുകയാണ് പ്രവാചകനോട്, ഓ നബിയേ, വേദക്കാരുടെ സങ്കുചിത മനസ്ഥിതി നോക്കുക. അഥവാ ബഹുദൈവ അറബികളായ ബഹുദൈവ വിശ്വാസികളുടെയും ജൂതന്മാരുടെയും അവരെയാണ് അള്ളാഹു വേദക്കാർ കൊണ്ട് ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് അള്ളാഹു ഇങ്ങനെ പറഞ്ഞത്, വേദക്കാരുടെ സങ്കുചിത മനസ്ഥിതി നോക്കുക നബിയേ, ജൂതരോ ക്രിസ്ത്യാനികളോ അല്ലാതെ മറ്റാരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് അവർ പറയുന്നു കേട്ടോ. അപ്പൊ അവർ പറയുന്നത്, വേദക്കാർ പറയുന്നത്, ക്രിസ്ത്യാനികളും യഹൂദികളും മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ, വേറെ ആരും പ്രവേശിക്കുകയില്ല. എന്നാൽ അള്ളാഹു പറയുകയാണ്, തിൽക്കമാനിയുഹും, വാസ്തവത്തിൽ അത് അവരുടെ വ്യാമോഹം മാത്രമാണ് നബിയേ, അവരുടെ വ്യാമോഹമാണ് എന്ന് അള്ളാഹു പറയുകയാണ്. ഖുൽ ഹാത്തൂ ബുർഹാനകും ഇൻ കുന്തും സ്വാദിഖീൻ.
നബിയേ, അവരോട് പറയുക, നിങ്ങൾ സത്യവാന്മാരാണ് എങ്കിൽ, അഥവാ സത്യവാദികളാണ് എങ്കിൽ അതിന് നിങ്ങൾക്കുള്ള തെളിവ് കൊണ്ടുവരിക. നബിയോട് പറയുകയാണ് അള്ളാഹു. അങ്ങനെ യഹൂദികളും നസ്രാക്കളും മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് അവർക്ക് ധാരണയുണ്ട്, ഉറപ്പുണ്ട് എങ്കിൽ നബിയെ അവരോട് അതിൻ്റെ തെളിവ് കൊണ്ടുവരാൻ അള്ളാഹു പറയുകയാണ്. വീണ്ടും അള്ളാഹു പറയുകയാണ്, ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ ഫലഹു അജ്റുഹു ഇൻദ റബ്ബിഹി. അല്ല, അള്ളാഹു പറയുകയാണ്, അല്ല, സ്വർഗം ചില വർഗങ്ങൾക്കുള്ള കുത്തക അവകാശമല്ല. അള്ളാഹു പറയുകയാണ്, എന്ത്? സ്വർഗം ചില വർഗങ്ങൾക്കുള്ള കുത്തക അവകാശമല്ല, മറിച്ച് വല്ലവനും തൻ്റെ മുഖത്തെ അള്ളാഹുവിന് കീഴ്പ്പെടുത്തി അതോടൊപ്പം അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുമുണ്ട് എങ്കിൽ അവനുള്ള പ്രതിഫലം അള്ളാഹുവിങ്കലുണ്ട്, അവനാണ് സ്വർഗമെന്ന് അള്ളാഹു പറയുകയാണ്. അഥവാ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുകയും സക്കാത്ത് കൊടുക്കുകയും അതുപോലെ ബാക്കിയുള്ള നന്മയായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരാരോ അവർക്ക് മാത്രമാണ് സ്വർഗം, അവർക്ക് മാത്രമാണ് അള്ളാഹുവിങ്കൽ പ്രതിഫലമുള്ളത്. അങ്ങനെയുള്ളവർക്കോ അള്ളാഹു പറയുകയാണ്, വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അവർക്ക് യാതൊന്നും ഭയപ്പെടാനില്ല, അവർക്ക് ദുഃഖിക്കേണ്ടി വരികയുമില്ല. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ ഒരുപാട് പാപങ്ങളുണ്ട് അല്ലാ, വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനേ. നന്മകൾ ഏറ്റിയേറ്റി നൽകണേ അല്ലാ. നന്മകൾ ഒരുപാട് ചെയ്യാൻ നീ ഞങ്ങൾക്ക് ഉദവി ചെയ്യണേ അല്ലാ. ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. സഹോദരന്മാർ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ ഒരുപാട് പേര് പിണക്കത്തിലാണ്, ഭാര്യ ഭർത്താക്കൾ പിണക്കത്തിലാണ്. അവരൊക്കെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു അല്ലാ, റമളാന്റെ പോരിശ കൊണ്ട് റബ്ബേ എല്ലാ പിണക്കങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാ. സന്തോഷകരവും സമാധാനപരവുമായ ജീവിതങ്ങൾ, കുടുംബ ജീവിതങ്ങൾ നയിക്കാൻ എല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, ഉപജീവനങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, ഉപജീവനമില്ലാതെ വലയുന്നവരുണ്ട് റബ്ബേ, പട്ടിണി പാപങ്ങളുണ്ട് റബ്ബേ, ആരോരും സഹായത്തിനില്ലാത്തവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, ചെറ്റക്കുടിലിൽ താമസിക്കുന്നവരുണ്ട് റബ്ബേ, രോഗം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. എല്ലാവരെയും സഹായിക്കാൻ നീ മാത്രമേ ഉള്ളു റഹ്മാനേ, നീ സഹായിക്കണേ അല്ലാ. അവരവർക്ക് വേണ്ടത് നീ അവരവർക്ക് കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും നന്മ ചൊരിയണേ അല്ലാ. എല്ലാവരോടും നീ കരുണ ചെയ്യണേ അല്ലാ. നിന്റെ കാരുണ്യമില്ലാതെ, നിന്റെ കാവലില്ലാതെ, നിന്റെ സഹായമില്ലാതെ, നിന്റെ തിരുനോട്ടമില്ലാതെ ഒരു മിന്നൽ വേഗത്തിൽ പോലും ഞങ്ങൾക്ക് നടക്കാൻ കഴിയുകയില്ല റബ്ബേ. ഒരു സെക്കൻഡ് പോലും നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല അല്ലാ. അതുകൊണ്ട് റബ്ബേ, നിന്റെ കരുണ നീ ഞങ്ങളിൽ ചൊരിയണേ അല്ലാ. നിന്റെ കാവൽ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നിന്റെ തിരുനോട്ടം നീ ഞങ്ങളിൽ നോക്കണേ അല്ലാ. നിന്റെ റഹ്മത്ത് നീ ഞങ്ങളിൽ ചൊരിയണേ അല്ലാ. നിന്റെ ബർക്കത്ത് നീ ഞങ്ങളിൽ ചൊരിയണേ അല്ലാ. ഞങ്ങൾക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. കുടുംബ ബന്ധങ്ങളെല്ലാം സന്തോഷമായിരിക്കാൻ നീ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ അല്ലാ. ഞങ്ങളെ മക്കളെല്ലാം റബ്ബേ നീ അവരെയെല്ലാം കാക്കണേ അല്ലാ. സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ. പറഞ്ഞാൽ അനുസരണയുള്ള മക്കളാക്കണേ അല്ലാ. വൃത്തികെട്ട സ്വഭാവങ്ങളിലേക്ക് പോകുന്ന മക്കളാക്കല്ലേ റബ്ബേ. പിഴച്ച കാലമാണല്ലാ. നീ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ സഹായിക്കുന്നവരെയും ഉറ്റവരെയും ഉടവരെയുടയവരെയും നീ കാത്തുകൊള്ളണേ റബ്ബേ. സൽവഴിയെല്ലാം അവർക്ക് നീ നൽകണേ റഹ്മാനേ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇനി നമ്മൾ ഓതിയ ആയത്തിൻ്റെ ആലാപനത്തിലേക്ക് പോവുകയാണ്. എങ്കിൽ മാത്രമേ നമുക്കത് പൂർണ്ണമായും ആ ആയത്ത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.
അഹദോനും പറയുന്നു നബി ത്വാഹ അവരോട്, ഇതാ സത്യനിഷേധികൾ അവരെ കാര്യം, അല്ലോ അവരെ കാര്യം. അഹദോനും പറയുന്നു നബി ത്വാഹ അവരോട്, ഇതാ സത്യനിഷേധികൾ അവരെ കാര്യം, അല്ലോ അവരെ കാര്യം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മുത്ത് മുഹമ്മദ് മുസ്തഫ നബിയോട് ഇതാ സത്യനിഷേധികളുടെ കാര്യം ഇതാ പറയുകയാണ്, വിശദമായി പറയുകയാണ്. അഹദോനും പറയുന്നു ഇതാ ജൂതർ നസറാക്കൾ അവരുടെ ഇതാ ചീത്ത സ്വഭാവം തന്നെ, അല്ലോ സ്വഭാവം തന്നെ. അഹദോനും പറയുന്നു ഇതാ ജൂതർ നസറാക്കൾ അവരുടെ ഇതാ ചീത്ത സ്വഭാവം തന്നെ, അല്ലോ സ്വഭാവം തന്നെ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പുന്നാര നബിയോട് ഇതാ താഹ നബിയോട് പറയുകയാണ്, ഇതാ നസറാക്കളുടെയും യഹൂദികളുടെയും അഥവാ നസറാക്കളുടെയും അഥവാ ക്രിസ്ത്യാനികളുടെയും ഇതാ ഒരു തരം മാന്യമല്ലാത്ത സ്വഭാവത്തെ പറ്റി അള്ളാഹു പറയുകയാണ്. അവരുമേ കരുതുന്നു അവർ മാത്രം സ്വർഗമിൽ കടക്കാനും കടക്കാനും ഉള്ളൂ എന്ന്, അല്ലോ ഉള്ളൂ എന്ന്. അവരുമേ കരുതുന്നു അവർ മാത്രം സ്വർഗമിൽ കടക്കാനും കടക്കത്തും ഉള്ളൂ എന്ന്, അല്ലോ ഉള്ളൂ എന്ന്. അഹദോനും പറയുന്നു ഈ ധാരണ അവരേത് വെറും വെറുതെ വ്യാമോഹം മാത്രമാണ്, അല്ലോ വ്യാമോഹം മാത്രമാണേ.
ക്രിസ്ത്യാനികളും ജൂതരും ധരിക്കുന്നു അത്രേ. അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നു, നമ്മൾ മാത്രമേ സ്വർഗത്തിൽ കടക്കുകയുള്ളൂ. അതിന് മറുപടിയായിട്ട് അള്ളാഹു പറയുകയാണ്, അല്ല നബിയേ, അത് അവരുടെ തോന്നൽ മാത്രമാണ്, അത് അവരുടെ ആഗ്രഹം മാത്രമാണ്, അത് അവരുടെ വ്യാമോഹം മാത്രമാണ് നബിയേ. അഹദോനും പറയുന്നു ഈ നബിയോടും ഇതാ തന്നെ അവരോട് ഇതാ ചോദ്യം ഉന്നയിക്കൂ, ചോദ്യം ഉന്നയിക്കൂ. അതിനുള്ള തെളിവുകൾ കാണിക്കാനിതാ നിങ്ങളും തയ്യാറാണോ? ഇതാ വേദം വേദക്കാരെ, അല്ലോ വേദക്കാരെ. അങ്ങനെ അവർ സ്വർഗത്തിലാണെന്നുള്ള വ്യാമോഹം, അങ്ങനെ വല്ല തെളിവുമുണ്ടോ നബിയേ എന്നാ ജൂതരോടും ക്രിസ്ത്യാനികളോടും ചോദിക്കണം നബിയേ. അവർ മാത്രമേ സ്വർഗത്തിൽ കടക്കുകയുള്ളൂ എന്നുള്ള ധാരണ അവർ അത് വെച്ചു പുലർത്തുകയാണ് എങ്കിൽ, അങ്ങനെ അവർ സത്യവാന്മാരാണ് എങ്കിൽ അവരോട് ചോദിക്കണം നബിയേ, അതിനുള്ള തെളിവുകൾ വല്ലതും അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ? ആ തെളിവ് വല്ലതും എന്നെ കാണിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അഹദോനും പറയുന്നു സ്വർഗവും ഇതാർക്കും ഒരിക്കലും ഇതാ കുത്തക അല്ല തന്നെ, ആരെ കൂത്തകയല്ല അല്ലോ, ആരെ കൂത്തകയല്ല. ഇതാ അതിന് മറുപടിയായി അള്ളാഹു പറയുകയാണ്, ഓ നബിയേ, അവരോട് പറഞ്ഞു കൊടുക്കുക, സ്വർഗമെന്നത് ആരുടെയും കുത്തകയല്ല. ആ സ്വർഗം ലഭിക്കുന്നത് ആരാണെന്ന് അറിയുമോ നബിയേ? അഹദോനും ഇതാ വീണ്ടും പറയുന്നു, ഇതാ കേൾക്ക് ഒരുവനും ഇതാ തൻ്റെ മുഖവും തന്നെ, അല്ലോ മുഖവും തന്നെ. അഹദോൻ്റെ തിരുമുന്നിൽ മുഖത്തെയും കുനിച്ചീതാ ഇതാ ശേഷം സൽക്കർമ്മം ആര് ചെയ്തോ അവർക്കാ ഇതാ സ്വർഗം റഹ്മാനും ഇതാ സ്വർഗം തരുമേ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, ആര് അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്നവോ, ആര് അള്ളാഹുവിന് വേണ്ടി റുക്കൂ ചെയ്യുന്നവോ, ആര് അള്ളാഹുവിന് വേണ്ടി തൻ്റെ മുഖവും നെറ്റിത്തടവും അള്ളാഹുവിൻ്റെ മുന്നിൽ സാഷ്ടാംഗം ചെയ്തതിന് ശേഷം ഇതാ സക്കാത്ത് കൊടുക്കുകയും ചെയ്തത് ശേഷം ബാക്കി സൽക്കർമ്മങ്ങൾ, നന്മയായ സൽക്കർമ്മങ്ങൾ ആരെല്ലാം ചെയ്യുന്നവോ അവർക്ക് മാത്രമാണ് നബിയെ സ്വർഗമെന്ന് പറഞ്ഞു കൊടുക്കണേ. അല്ലാതെ ആർക്കും ഒരു കുത്തകയുള്ള ഒരു സാധനമല്ല സ്വർഗം. അത് ക്രിസ്ത്യാനികൾക്കും യഹൂദർക്കും മാത്രമുള്ളതല്ല നബിയേ എന്ന് പറഞ്ഞു കൊടുക്കണേ ഹബീബേ എന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി പതിനൊന്ന് നൂറ്റി പത്ത് ആയത്തുകളിൽ വിശദീകരിക്കുകയാണ്. അഹദോന് ഇതാ വേണ്ടി സുജൂദും വാറുക്കൂമേ, ഇത് ആര് നിറവേറ്റി അവനും തന്നെ. അല്ലോ ഭയപ്പെടേണ്ട അവനും ദുഃഖം വേണ്ട, അല്ലോ ദുഃഖവും വേണ്ടേ. വീണ്ടും അള്ളാഹു പറയുകയാണ്, സുജൂദും റുക്കുവും എൻ്റെ മുന്നിൽ അവൻ സാഷ്ടാംഗം ചെയ്താൽ, പിന്നെ അവൻ നന്മയായ കാര്യങ്ങളും ചെയ്താൽ അവനെ ആരും അവനെ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല, അവന് ദുഃഖിക്കേണ്ടി വരികയുമില്ല നബിയേ എന്ന് സത്യവാന്മാരോട് പറഞ്ഞു കൊടുക്കണേ ഹബീബേ. അഹദോനെ കനിയേണേ ഇതാ പാവി ഇതാ ഞങ്ങളിൽ സകലതും ഇതാ പാപം പൊറുക്ക് അല്ലാ, അല്ലാ പൊറുക്കേ അല്ലാ. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾ എന്തെല്ലാം പാപങ്ങൾ ഈ നിമിഷം വരെ ചെയ്തു പോയിട്ടുണ്ടോ അതൊക്കെയും നീ ഞങ്ങൾക്ക് എല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ ഗുരുനാഥന്മാർക്കും ഞങ്ങളെ സഹായിക്കുന്നവർക്കും ഞങ്ങളെ അനുകൂലിക്കുന്നവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ. അഹദോനെ ഉപജീവനം വിശാലമായി തരണമേ, ആഫിയത്തിദായുസ് നീട്ടിത്തായേ അല്ലാ ബർക്കത്തേകേ അല്ലാ റഹ്മത്തേകേ അർഹമുറാഹിമായ അല്ലാഹുവേ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉപജീവനം റിസ്ഖ് വീതിയാക്കി നൽകണേ അല്ലാ. ഉപജീവനം ഇല്ലാത്തവർക്ക് ഖൈറായ ഉപജീവനം കൊടുക്കണേ റഹ്മാനെ. ഉപജീവനമുള്ളവർക്ക് അത് വിശാലമാക്കി സന്തോഷമാക്കി കൊടുക്കണേ അല്ലാ. ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഒരുപാട് ഒരുപാട് കാലം നന്മകൾ ചെയ്യാൻ നീ ഞങ്ങൾക്ക് ഉദവി ചെയ്യണേ അല്ലാ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത സഹോദരിമാരുണ്ട് അല്ലാ. അവരുടെ രോഗങ്ങളെല്ലാം നിനക്കറിയാം റഹ്മാനെ. അല്ലാഹുവേ, പൂർണ്ണമായും ശിഫാ കൊടുക്കണേ അല്ലാ. അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്കെല്ലാവർക്കും റഹ്മത്ത് ചൊരിയണേ അല്ലാ. അഹദോനെ ഗുണം ചെയ്യ് ഇതാ മാതാ പിതാ ഗുരു സഹായിച്ച ഇതാവർക്കും അഹിലുകാർക്കും അല്ലോ അഹിലുകാർക്കും. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ഗുണം ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക് നീ ഗുണം ചെയ്യണേ അല്ലാ. ഞങ്ങളെ സഹായിച്ചവർക്ക് നീ ഗുണം ചെയ്യണേ അല്ലാ. ഞങ്ങൾ അഹിലുകാർക്ക് ബന്ധുമിത്രാദികൾക്ക് നീ ഗുണം ചെയ്യണേ അല്ലാ. ഞങ്ങളെ സഹായിച്ചവർക്ക് നീ ഗുണം ചെയ്യണേ അല്ലാ. ഞങ്ങളെ കൂടെ നിൽക്കുന്നവർക്ക് നീ ഗുണം ചെയ്യണേ അല്ലാ. ഞങ്ങൾ നിന്ന് മരണപ്പെട്ട് കബറുകളിൽ കഴിയുന്നവർക്ക് മഗ്ഫിറത്തും അർഹമത്തും സലാമത്തും സ്വർഗവും കൊടുക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഖൈർ ചൊരിയണേ അല്ലാ. റമളാന്റെ വിശുദ്ധിയാൽ ഇതാ ഞങ്ങളെ സഹായിക്ക്, ദുനിയാവിലും ഇതാഹിറം രണ്ടിലുമേ അല്ലോ സഹായിക്കണേ, അല്ലോ സഹായിക്കണേ. സ്വർഗവും ഉജൂബാക്ക് നരകവും ഹറാമാക്ക്, അറീഷിൻ്റെ തണലേകി സുഖത്തിലാക്ക് അല്ലോ സുഖത്തിലാക്ക്.
അർഹമുറാഹിമായ രാജാതിരാജനായ അല്ലാഹുവേ, റമളാന്റെ പോരിശ കൊണ്ട്, റമളാന്റെ വിശുദ്ധി കൊണ്ട് അല്ലാ നീ ഞങ്ങളെ എല്ലാ പേരെയും സഹായിക്കണേ റഹ്മാനേ. ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ എല്ലാ പേരെയും വിജയിപ്പിക്കണേ അല്ലാ, സഹായിക്കണേ അല്ലാ. നിന്റെ കാവൽ നീ ഞങ്ങൾക്കെല്ലാവർക്കും ഇരു വീട്ടിലും നൽകണേ അല്ലാ. ഞങ്ങളെ ആരെയും ദുനിയാവിലോ ആഖിറത്തിലോ പരാജയപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗം നിർബന്ധമാക്കി തരണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും നരകം ഹറാമാക്കി തരണേ അല്ലാ. നാളെ റബ്ബേ മഹ്ശറയിൽ അർശിൻ്റെ തണലേകി നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നിന്റെ അർശിൻ്റെ തണല് നൽകണേ അല്ലാ. അവിടെ നീ ഞങ്ങളെ എല്ലാവരെയും സുഖത്തിലാക്കണേ അല്ലാ, സുഖത്തിലാക്കണേ അല്ലാ, സുഖം നൽകണേ അല്ലാ. പരലോക ജീവിതം ഖൈറിലാക്കണേ അല്ലാ. ഞങ്ങളെ ഖബർ ജീവിതം സന്തോഷമാക്കണേ അല്ലാ. ഖബറിൽ അല്ലാ സ്വർഗത്തിൻ്റെ എല്ലാ വിഭവങ്ങളും ഞങ്ങളുടെ എല്ലാ പേരുടെയും ഖബറുകളിൽ തന്ന് നീ ഞങ്ങളെ എല്ലാവരെയും സുഖത്തിലാക്കണേ റഹ്മാനേ. ഈ ദുആയിൽ ഞങ്ങളുടെ മാതാപിതാക്കളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുവേ, തിബ്ബുൽ ഖുലൂബ് സഹായ സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന ഹാർട്ട് അറ്റാക്ക് രോഗികൾക്ക് വേണ്ടി മെഡിസിനും മറ്റുള്ള സഹായങ്ങളും പൈസകളുമൊക്കെ തന്ന് സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനേ. അവരെ എല്ലാം ഈ ദുആയിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അവരെ എല്ലാ പേരെയും നീ സഹായിക്കണേ അല്ലാ. അവരുടെ ആഗ്രഹങ്ങളെല്ലാം നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ആരെങ്കിലും എന്തെങ്കിലും നിയ്യത്ത് ചെയ്തുകൊണ്ട് ഈ രോഗികൾക്ക് വേണ്ടി ഇതാ ഹദിയ ചെയ്യുന്നു എങ്കിൽ അവരുടെ നിയ്യത്തുകളും അവരുടെ ആഗ്രഹങ്ങളും അവരുടെ ഉദ്ദേശങ്ങളും നീ എത്രയും പെട്ടെന്ന് എല്ലാവിധ ബർക്കത്തും നിന്റെ അനുഗ്രഹത്തോടും കൂടി സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.